പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ തുമ്പോളി പള്ളിയും തുമ്പോളി എന്ന തീരദേശ ഗ്രാമവും പെരുന്നാൾ ലഹരിയിലാണ്. ഉത്സവ കച്ചവടക്കാരും തദ്ദേശ കച്ചവടക്കാരും പെരുന്നാൾ ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ്. തഴപ്പായ, ചൂല്, മൺചട്ടികൾ എന്നിവ വിൽപ്പന നടത്തുന്നതിനായി കാലാകാലങ്ങളായി ഇവിടെ വരുന്നവർ ധാരാളമാണ്.
ഇവിടെ കാലങ്ങളായി വന്ന് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലയിൽ എല്ലാ മേഖലയിലും പോകാറുണ്ട്. പിന്നെ പരുമലപ്പള്ളി പോവും, പിന്നെ തെള്ളിയൂർക്കാവ്, റാന്നി തെള്ളിയൂർക്കാവിൽ പോവും. പിന്നെ അങ്ങനെ പല ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. നിത്യവും തൊഴിൽ. പിന്നെ കൊല്ലം വരെ, കൊല്ലത്ത് മുങ്ങോ വർക്കല, തിരുവനന്തപുരം മുങ്ങോട് വർക്കല, പിന്നെ കുണ്ടറ കാഞ്ഞിരക്കോട്. ഇതിപ്പം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് നാൽപ്പത് കൊല്ലത്തിന് മേളിലായി. കാലം ഇങ്ങനെയൊക്കെ ചെയ്ത് പോകുന്നു. കുഴപ്പമില്ല, ഇതിനായിട്ട് മുന്നോട്ട് പോകുന്നു. കടയുണ്ട്, സ്ഥിരമായി കടയുണ്ട്. ഇവിടെ പുതുക്കരില്ല, വീട് പുതുക്കരിലാണ്, രാമങ്കരി പഞ്ചായത്തിൽ പുതുക്കരില. എട്ടാം ഒമ്പതാം എട്ടാം മൈൽ. ഞങ്ങളവിടെ കടയായിട്ട് സ്ഥിരം കടയായിട്ട്.
തുമ്പോളി പെരുന്നാൾ പ്രമാണിച്ച് ഓരോ വീട്ടിലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഭവമാണ് പോർക്ക് അഥവാ പന്നിയിറച്ചി. പള്ളിയിലേക്ക് വരുന്ന വഴിയരികിൽ നിരവധി പന്നിയിറച്ചി വിൽക്കുന്ന കടകളും തുറന്നു കഴിഞ്ഞു. പന്നിയിറച്ചി റോസ്റ്റും ബീഫ് സ്റ്റൂവും നല്ല പച്ചറൊട്ടിയും, അതാണ് കോമ്പിനേഷൻ.
തുമ്പോളിപ്പള്ളി പെരുന്നാളിനനുബന്ധിച്ച് നമുക്ക് സ്ഥിരം കച്ചവടമുള്ളതാണ്. എന്നാലും നമ്മൾ പന്നിയിറച്ചിയുടെ എന്ന് പറയുമ്പോൾ നമ്മുടെ പള്ളിയുടെ തൊട്ട് കിഴക്കുവശം നമ്മൾ കട ചെയ്യുന്നതാണ്. അങ്കമാലിയിൽ നിന്നാണ് പന്നി എടുക്കുന്നത്. എല്ലാം നല്ല നമ്മുടെ മീറ്റ് പന്നിയാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് വർഷം പത്ത് മുപ്പത് വർഷമായിട്ട് ചെയ്യുന്നതാണ്. എല്ലാവർക്കും സ്വാഗതം.
മുപ്പത് വർഷമായി തുമ്പോളി പള്ളിനടയിൽ പ്രവർത്തിക്കുന്ന ഗോകുൽ ബേക്കറിയിൽ മറ്റു പലഹാരങ്ങൾ കൈയടക്കിയ ഇടങ്ങളിൽ എല്ലാം പച്ചറൊട്ടി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. തുമ്പോളി അമലോത്ഭവ മാതാവിന്റെ നാനൂറ്റി ഇരുപത്തിയഞ്ചാമത് തിരുനാൾ ഗംഭീരമാക്കാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം.
തുമ്പോളി പള്ളിയിലെ പെരുന്നാളിനാണ് പന്നിയൊക്കെ വെട്ടത്തില്ലേ? അപ്പൊ കൂടുതലും അവര് പച്ചറൊട്ടിയും പന്നിയും ആയിട്ട് കഴിക്കും. ബന്ധുക്കൾ വരുമ്പം പള്ളിയിൽ കൂടുതൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണ്ടല്ലോ, ഇതാകുമ്പോൾ എളുപ്പത്തിൽ.